ഇന്നത്തെ നമ്മുടെ മീൻ നമ്മളിന്ന് കൊട്ടി കാണാൻ പോവാണ്. ഇപ്പോൾ കൊപ്പത്തുനിന്നുള്ള നമ്മുടെ സുഹൃത്തുക്കൾ പിടിച്ചാണ്. ഒരു ചക്കപ്പൊണൻ എന്ന നമ്മുടെ തിലോപ്പിയ, ആരല്, ഓ ഇവിടെ ഗംഭീര കരിമീൻ ഇന്നത്തെ കളക്ഷനാണ്. അടിപൊളിയായിട്ടൊരു ഗിഫ്റ്റ് ഇന്ന് ഭാരതപ്പുഴ അവർക്ക് കൊടുത്തിരിക്കുകയാണ്. പട്ടാമ്പി ഭാരതപ്പുഴ നല്ല കാഴ്ചയാണ്, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു കരിമീനെ കൊണ്ടാണ് വരുന്നത്. ആ വാ അങ്ങോട്ടെ, അടിപൊളി. ഓ ഭാരതപ്പുഴയുടെ തനത് കരിമീനാണ്, സൂപ്പർ.
ഇല്ലേ?
ആ കേട്ടു കേട്ടു കേട്ടു. ഓ നല്ലൊരു ക്യാച്ചാണ് കിട്ടിയിരിക്കണേ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഭാരതപ്പുഴയുടെ മീൻപിടുത്താണ് നമ്മൾ കാണുന്നത്. വലയിട്ട് തപ്പി പിടിക്കുകയാണ്. നമ്മുടെ കുറേ സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്ല ഫ്രണ്ട്സേ, നിങ്ങൾ എപ്പോൾ തുടങ്ങിയ പരിപാടി? ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഓക്കെ, എങ്ങനെ? ആ ഓക്കെ ഓക്കെ. നിങ്ങൾ എവിടുത്തേരാണ്? ഏ ഇവിടെ പട്ടാമ്പി കൊപ്പം.
കൊപ്പം.
ഓക്കെ. ആ അപ്പോൾ ഒരു വെള്ളത്തിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക, തപ്പാണല്ലേ? ആ ശരി. ഇപ്പോൾ ഇവിടെ നല്ലൊരു കുഴിയുള്ള ഭാഗമാണ് കേട്ടോ. കുഴിയുള്ള ഭാഗത്ത് നമുക്ക് മീൻ എന്തെങ്കിലും കിട്ടുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പട്ടാമ്പി പാലാണ് കാണുന്നത്. തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ പട്ടാമ്പി ബസ് സ്റ്റാൻഡ് നമുക്ക് കാണാം. ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ് കാണാം. പക്ഷേ ആ ആ കിട്ടിയ മീനെ കാണിക്കാം.
അവിടെ കിട്ടിയ മീനെ കാണിച്ചു കൊടുക്കേ.
ഞാൻ നോക്കട്ടെ. ബസ് സ്റ്റാൻഡിലെ ബസ് നിൽക്കുന്നൊരു നീല പെയിൻറ്റ് കാണാം ബസ്സിൻ്റെ. അതെ, സുഹൃത്തുക്കൾ പറഞ്ഞ പോലെ നമുക്ക് കിട്ടിയ മീനിനെ കാണാം. മീൻ എവിടെ വെച്ചിരിക്കണേ? ആ ചാക്കിലാണ്,
ചാക്കിലുണ്ട്, വലയിലുണ്ട്.
വലയിലുണ്ടോ?
അത് പുറ കാണിച്ചു.
ഓക്കെ, അത് തപ്പി കിട്ടിയ തരാൻ കാണട്ടെ. എന്നിട്ട്
തപ്പി പിടിച്ച മീനൊക്കെ
ചാക്കിട്ടാൻ ചെറുക്കോ കേട്ടോ.
ചാക്കിൽ ഒന്നേ വലുത് കിട്ടില്ല, അത് ചാക്കിലാക്കി. വലുതൊന്നേ കിട്ടിയത് മാത്രം ചാക്കിലാക്കി.
ചക്കപ്പണ്ണനാ? തിലോപ്പിയ.
ഞങ്ങൾ പിന്നെ ചക്കപ്പണ്ടെന്നൊക്കെ പറയുന്നതാ.
അപ്പോൾ തിലോപ്പിയ.
തിലോപ്പി അതാ ഞങ്ങൾ വില വെക്കി തരാം.
ആ ഓക്കെ.
കൈക്കിടി കൈക്കിടിക്ക് കൊട്ട് കൊട്ട്.
കൊട്ടണോ?
ആ തിലോപ്പിയ.
ഇത് ചക്കപ്പണ്ടെന്ന് ഞങ്ങൾ പറയാ.
ആ ചക്കപ്പണ്ണെന്ന് പറയും അല്ലേ? പുറത്തേക്ക് എടുക്കാം, എന്നാൽ കാണുള്ളൂ. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തിലോപ്പിയാണ് കേട്ടോ. ഓക്കെ, ചക്കപ്പണ്ണെന്നാണ് ഇവിടെ പ്രാദേശികമായിട്ട് പറയുന്ന പേര്.
ചക്കപ്പണ്ടെന്ന് ഞങ്ങൾ പറയാം.
ശരിയാണ്, ചക്കപ്പണ്ണെന്ന് പറയും.
ഇനി മറ്റേത്.
ആ കരിമീനൊക്കെ ഞങ്ങൾ ചെറുതിൽ അങ്ങനെ
ഉണ്ടല്ലേ? ഓക്കെ
കരിമീൻ കരിമീൻ
ഓക്കെ. എവിടെ കാണാലോ കാണാലോ എവിടെ? ആ, വല ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ?
വല ഇവിടെ ഇട്ടിരിക്കുക.
ആ ഓക്കെ. ഓ അടിപൊളി.
കരിമീന് അങ്ങനെ പിടിച്ചിട്ട്
ആ ഹാ ഹാ ആ കരിമീനൊക്കെ ഉണ്ട്. കരിമീൻ വേറെന്താ ഉള്ളതിൽ? ആ, അതിൽ കരിമീൻ തന്നെയുള്ളല്ലേ?
ആ കരിമീൻ തന്നെ ഉള്ളു.
ആ ഓക്കെ ഓക്കെ. കരിമീൻ നിലത്തിലിങ്ങനെ പതിഞ്ഞ് കിടക്കുന്ന പറഞ്ഞിട്ട് അല്ലേ?
ആ ആ വലട്ട
വല ഇട്ട് കഴിഞ്ഞാൽ പതിഞ്ഞ് കിടക്കും. ഓക്കെ. ഇപ്പോൾ കേസ് നല്ല കാഴ്ച, വലിയ ചക്കപ്പൊണ്ണൻ, കുറേ വലിയ തിലോപ്പി കിട്ടിയിട്ടുണ്ട്, കുറേ കരിമീനുണ്ട്. അപ്പോൾ വല അങ്ങോട്ട് പോവാണ് കേട്ടോ. വല ഞാൻ അടുത്ത സ്ഥലത്തിട്ടു, വല ഒന്നിച്ചിട്ടു. പിന്നെ ഇതിൽ തപ്പും.
ആ പോയി.
പോയോ? ഒന്ന് പിടിച്ച് ഒന്ന് വീട്
കാത്തിരുന്നപ്പോ കിട്ടും കേട്ടോ. പ്രേക്ഷകർ കാത്തിരുന്ന് കാണുക.
അതെ അതെ, കാത്തിരുന്ന് കാണാം. ഒരു മീനിപ്പോൾ കിട്ടും, അടുത്തുണ്ട്. എല്ലാവരും കൂടി കൂട്ടായിട്ട് തപ്പിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തേക്ക് തന്നെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്.
കൂടുതലെ കുട്ടി
ഓ കിട്ടി കിട്ടി കിട്ടി. പരലാണല്ലോ. അത് മുണ്ടത്തി പരലാണത് അതോ കരിമീനാണോ? പരല.
പോയോ? പോവുകയും ചെയ്തോ?
ഇല്ല, പോയില്ല പോയില്ല പോയില്ല.
അയ്യോ, അത് പോയോ? ആ അടിപൊളി. കാണിച്ചാനെ.
ആ കറക്റ്റ് കൊടുക്ക്, കറക്റ്റ് ഇട്ട് കൊടുക്കുക അവിടെ.
ആ ഓക്കെ ഓക്കെ. ഒരു പരല് പരല് വലയെ കുടുങ്ങി കിട്ടി.
അത് കുറച്ച് മുമ്പേ വെച്ചാൽ ഓരോന്ന് പിടിക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാറുണ്ട്.
ഞാൻ കുറച്ചു നേരം നിൽക്കാം.
ഇത് കിട്ടണമെങ്കിൽ അമ്മ അപ്പുറത്ത് കുഴിക്കൊണ്ട് വരും. അപ്പുറത്തെ കുഴിക്ക് വരാനല്ലേ എന്നാ കിട്ടും കരിമീൻ.
ആ ഹാ ഹാ
കുറച്ച് മുന്നേ വരാന്നുണ്ടെങ്കിൽ നല്ല കാണാം.
ഇത് കൂട്ട ഇത് കൂട്ട
അതെ അല്ലേ?
നിങ്ങളെവിടെയാ സ്ഥലം?
ഞാൻ കൂറ്റനാട്.
പോയിട്ടാണോ?
ആ ഹാ, യൂട്യൂബാണ് കേട്ടോ.
ആ കുറച്ച് മുന്നേ വരെ കുറച്ച് മുന്നേ എന്നുണ്ടെങ്കിലേ നല്ല കരിമീൻ എല്ലാം കിട്ടിയിട്ടിരുന്നു.
ആ
ഇപ്പൊ നമ്മൾ രണ്ടാഴ്ച രണ്ട് വീണ്ടും ഇറങ്ങിയപ്പോ
ആ ഹാ, ഇത് പള്ളത്തിയാണ്. പള്ളത്തിന് ഇത് നിങ്ങൾ പൂട്ടാന്ന് പറയുന്നേ?
ആ
കൂട്ടാന്ന്
പൂട്ടാ അല്ലേ? ഓക്കെ. പൊതുവെ പള്ളത്തി എന്ന് പറയും.
യൂട്യൂബ് ഏത് ചാനല്?
എൻ്റെ പാലക്കാടൻ ഗ്രീൻ വീഡിയോ എന്നാണ് പേര്.
പാലക്കാട്.
Palakkad green.
Palakkadan green video, Palakkadan green video.
ആ Palakkadan. ആ
വലിയ സൈസ് കക്കണ്ട്.
കക്ക. ആ അവിടെ. ഓ കക്കങ്ങൾ കൊണ്ടുപോവോ?
ഓ
ഓ ഇതിപ്പോൾ കൊണ്ടുപോയി വിൽക്കുമോ? നിങ്ങൾ ഉപയോഗിക്കുമോ?
ഉപയോഗിക്കാൻ.
ഉപയോഗിക്കാനാ? ആ അടിപൊളി. ആ ഗൈസ്, വീണ്ടും ചെറിയ ചെറിയ മീനെ കിട്ടുന്നുണ്ട്. അതെന്താ പാ ഏതാ?
കല്ലേരി. കല്ലേരി കല്ലേരി.
കല്ലേരി പറയും.
ആ കല്ലേരി കല്ലേരി. ഓക്കെ ഓക്കെ, കല്ലേരി എന്ന് പറഞ്ഞ മീനാണ്.
നമ്മള് മാറ്റാം.
അത് മാറ്റിയോ?
അതിലൊന്നും തട്ടി കളിക്കില്ല.
അപ്പോൾ അവിടുന്ന് വല പൊക്കി ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകണം. അവിടെ ചെറിയ കുണ്ടുണ്ട്. അപ്പോൾ അവിടെ കരിമീൻ കിട്ടുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. സുഹൃത്തുക്കൾ അതിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ നമുക്ക് അവരുടെ കൂടെ പോവാം. പിടിച്ച മീനൊക്കെ ഈ വലയിലുണ്ട്. മീനും കിട്ടി, കക്കയും കിട്ടി. കക്ക നമ്മൾ ഇവിടെ തന്നെ പൊളിക്കുന്നുണ്ടോ?
ഏയ് അത് വേറെ ആരോ വന്ന്
അത് പൊളിച്ചാലേ വല എറിയാൻ പോകണം. ഓ അടിപൊളി. അപ്പോൾ നേരത്തെ വല അല്ലേ ഇത്? ആ, അപ്പോൾ അത് വീശുവലായിരുന്നു സുഹൃത്തുക്കളെ. വീശുവല അവരിങ്ങനെ നേരത്തെ പരത്തിക്കൊണ്ട് ഇടുമായിരുന്നു, ഇപ്പം വീശി. ഞാൻ വിചാരിച്ചതേ വെറും ഒരു വലാണ്, വീശുവല അല്ലാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ വീശുവലായിരുന്നു.
എന്താ ചൂടില്ലേ?
അപ്പോൾ ഇറങ്ങി തപ്പണം. കരിമീനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ പതുങ്ങി കിടക്കും, ചെരിഞ്ഞ് പതുങ്ങി കിടക്കും. അപ്പോൾ അതിനെ തപ്പി പിടിക്കണം. ഓക്കെ, പള്ളത്തി
കൂട്ടൊന്ന് മാറ്റാൻ
ഒരു കല്ലേരിയാണ്, കല്ലേരി.
അതോ ഇങ്ങോട്ടെന്നെ വരുന്നുണ്ട്, ഓടി ഓടി വരുന്നുണ്ട്. പെട്ടി എവിടെ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാക്കി
ഒരു പൂഴാന കിട്ടിയിട്ടുണ്ട്, പൂഴാൻ.
ഉള്ളൊരു മണം.
കേട്ടാ പൂഴാനെന്ന് കാണിച്ചേ. പൂഴാൻ.
എനിക്ക് പ്രമോട്ടാ
മറ്റേ പോയി
എനിക്കൊന്നും ഇട്ടോക്കല്ല വീഡിയോ ആൾക്കാർ ഒരെണ്ണത്തിന് വെറുതെ വിടുന്നില്ല.
ആയിക്കോട്ടെ പ്രമോട്ടർ ആയിക്കോട്ടെ.
ആ കല്ലുമുട്ട ആ കല്ലുമുട്ടാണെങ്കിൽ അങ്ങോട്ട് കയറ്റിക്കോ.
അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് നീക്കി അവിടെ കൊണ്ടിട്ട് ഇടാൻ പോവാണ്. അവിടെ ഇട്ട് ഇനി തപ്പി പിടിക്കണം.
അത് കക്ക വരാൻ വേണ്ടി മാത്രം വരാം.
അപ്പോൾ അവർ കുറച്ച് ദൂരേക്ക് പോയിരിക്കുകയാണ്. നമുക്ക് അവരുടെ അടുത്തേക്ക് ചെല്ലാം.
കല്ലോ.
വല ഇട്ടു. അഞ്ചു പേരും റൗണ്ടാക്കി പിടിച്ച് നിന്നിട്ട് കൃത്യം താഴേക്ക് ഇട്ടു. ഇനിയിപ്പോൾ അവർ തപ്പും.
ഇതിലെ കണ്ടോ?
നല്ല കല്ല.
ഇവിടെയാണെങ്കിലോ? ആ പോയി പോയാ തൊടാൻ ഫുള്ള് കല്ലിങ്ങനെ വട്ടളം നടക്കണം.
അടിയിൽ നിറയെ പാറക്കല്ല അല്ലേ? ആ ആ ആ ആ ശരിയാണ്.
ഈ ചീങ്കണിപ്പാറ
ഈ പരിസരം മുഴുവൻ ചീങ്കണ്ണിപ്പാറയാണ്. ചീങ്കണ്ണിപ്പാറയുടെ പീസ് അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ തപ്പിയാൽ നേരെ കിട്ടില്ല. ഒരു കല്ലേരിയ കിട്ടിയിട്ടുണ്ട്. കാണിച്ചാ? ആ,
തുറക്കാൻ
കല്ലേരി മീൻ,
പോണ്ട്.
കിട്ടിയോ?
കല്ലേരി കല്ലേരി
ഒരു കല്ലേരിമാൻ, ഒരു പൂട്ട. ആ പിടിച്ച മീൻ ഇതാണ്. കരിമീനുണ്ട്.
പൊട്ടിട്ട് കാണിക്കാം.
ആ ഓക്കെ ഓക്കെ.
കിട്ടി.
വലുതുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
ഓ ശരി, varal. ഇപ്പോൾ കിട്ടിയ മീനെ ചത്തു പറിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലാക്കി വെച്ചിരിക്കുക. ഇതിൻ്റെ പേര് പറയാം കൊല്ലിയോ?
ആ ആ
കൊല്ലി.
കൊല്ലിയിലാക്ക.
ആ, ഇതിങ്ങനെ ആക്കി വെക്കുന്നതിന് കൊല്ലിയിലാക്കാന്നാണ് പറയുക.
ഇതിരട്ടാ കണ്ടിട്ടാ.
അപ്പോൾ അവിടെ എന്താ വലയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. വല തലയിൽ പുറത്താ. ഓ മീൻ വലയുടെ പുറത്തുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാനുള്ള പരിപാടിയാണ്.
കല്ല് വെക്കണ ശരിയാ. ഇട്ടോ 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 ഇട്ടോ. ആ ഞാൻ വിട്ടോ.
ആ അടിപൊളി ഒരു കരിമീനാണ്, കരിമീൻ.
ആ അതാണ് കരിമീൻ.
ആ ഒരു കരിമീനെ വിദഗ്ധമായിട്ട് പിടിച്ചിരിക്കുകയാണ്.
കല്ലൊക്കെ വേറെ മൊത്തം പൊക്കിയതേ, കല്ല് ഉടക്കനെ പൊക്കിയതേ.
കാണിച്ചാനേ. ആ ഓ കരിമീൻ
പുറത്തേക്ക് ഇട്ട് കൊടുക്കും, പുറത്തേക്ക്.
കരിമീൻ കല്ലേരി.
കൊടുത്തിട്ടോ.
നിങ്ങൾ ചവിട്ടി വന്നില്ലേ? നിങ്ങൾ ചവിട്ടി വന്നില്ലേ അവിടെ നിന്ന്? കോലം മുറിയാണ്. കല്ലാണ് പൊക്കിട്ടേ സാധനം
ഓ ഒരു കരിമീനെ കിട്ടിയിട്ടുണ്ട്.
അത് ഒന്ന് കാലിന്റെ കൂടെ പോയി.
അത് വളരെ സാഹസികമായിട്ട് മുങ്ങി പിടിച്ചാണ്. കരിമീനാ അതോ ചക്കമണ്ണനോ? കരിമീനല്ലേ? ആ ഓക്കെ, കരിമീൻ.
ഒന്ന് പിടിച്ചപ്പോ ഒന്ന് കാലിന്റെ അടി കൂടെ പോയി.
അതെ അല്ലേ?
അത് മറ്റവന് കിട്ടി തോന്നുന്നു.
ആ ആ ആ ആ
അത് കിട്ടിയപ്പോ മനസ്സിലായി.
കയ്യുമ്മ മുറിയാവുണ്ടോ?
അത് പോയാ
അല്ലേ, കയ്യുമ്മൽ മുറിയാവുണ്ടോ?
മുള്ളാണ്, മുള്ളേ.
മുള്ള്. ആ ആ വീണ്ടും ഒരു കരിമീനെ കിട്ടിയിട്ട്. ഈ പ്രദേശത്താണ് കേട്ടോ കൂടുതൽ കരിമീനെ കിട്ടണത്. ഇവിടെ കുറച്ച് നല്ല വെള്ളമുണ്ട്, നല്ല ആഴമുണ്ട്. അതുകൊണ്ട് ഇവിടെ കരിമീനൊക്കെ അവിടെ വന്ന് കൂടിയിരിക്കുകയാണ്. മോനെ കരിമീനൊന്ന് കാണിക്കേ. അടിപൊളി. ഓക്കെ, മനസ്സിലാവും.
അവൻ പുറത്തു കൊടുക്കുകയാണ്.
ഓക്കെ, അടിപൊളി.
പുള്ളൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, അടിപൊളി. നല്ലൊരു കരിമീനെ കൊണ്ടാണ് വരുന്നത്. ആ വാ നോട്ടെ. അടിപൊളി. ഓ ഭാരതപ്പുഴയുടെ തനത് കരിമീനാണ്. സൂപ്പർ. ആ ഇട്ടോളൂ. ഓക്കെ.
കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ണൻ എന്ന് പറയും. കണ്ണനോ അതോ ചേറാൻ കണ്ണനോ കരുതലേ ഏതാണ്? കണ്ണൻ തന്നെ അല്ലേ?
വരാലുമായി രംഗത്ത് രാജേഷ്.
രാജേഷോ? ആ ഓക്കെ. ആ
എന്നെ കാണിച്ചോ കാണിച്ചോക്കെ
കാണിക്കാൻ ചിലപ്പോൾ ചാടി പോകും.
അത് പെട്ടെന്ന് സാധനേ നല്ല ചടം ചാടും.
ആ ഓക്കെ, കണ്ടു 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 കണ്ടു.
ആരല്ലോ
ആ മതി, കിട്ടും കേട്ടോ.
പ്രമോദണ്ണ ഒന്ന് വായോ.
ഗംഭീരനൊരു ആരലാണ് കേട്ടോ. ആരലിനെയും കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ വലയിൽ കുടുങ്ങി തപ്പി പിടിച്ച് കൊണ്ടുവരാണ് ആരല്.
അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാൻ പറ്റാത്ത ഇത്
അതിലിട്ടോ അതിലിട്ടോ അതിലിട്ടോ.
ആ ഹാ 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 ഓഹോ, ആരല്.
മുള്ളാണ്. ഈ മുള്ള് പിന്നെ അടിയിൽ വേറെ ഒരു പവർ മുള്ള് വേറെ ഉണ്ടാവും ഇതിൽ.
ആ ഹാ ആ ആ ആ ആ
ഇത് ഇത് ഈ ഭാഗത്തുണ്ടാവും, ഉണ്ടോ?
ആ വലയുടെ പറ്റ എവിടെയാണ്?
പവർ മുള്ള്.
അതാ ആ അവിടെ ഇവിടെ എടുത്തോ.
ഓക്കെ. ആ ആരല്.
ആരും പെട്ടെന്ന് കാണില്ല, ഈ ഇവിടെ ഉണ്ടാവണ്ടേ.
ആ
ആ ഓക്കെ, അപ്പോൾ ആരലിനെ നമ്മൾ കണ്ടു.
ഞാൻ വരലോട് ലോക്കാക്കിട്ടു. ആരെന്താ
അപ്പോൾ വീണ്ടും ഒരു കരിമീൻ.
കിട്ടിയില്ലേ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇല്ലേ?
ആ കിട്ടി കിട്ടി കിട്ടി. ഓ, നല്ലൊരു ക്യാച്ചാണ് കിട്ടിയിരിക്കണേ. ഓക്കെ, അടിപൊളി.
കിട്ടിയില്ലേ?
ഓക്കെ, പറഞ്ഞേ സുരേഷ്. എന്താ പേര്?
പ്രവീൺ
പ്രവീൺ. എന്താ ഏട്ടൻ്റെ പേര്?
രാജേഷ്,
രാജേഷ്. എന്താ പേര്?
പ്രമോദ്, പ്രസാദ്.
പ്രമോദ്. പ്രസാദ്. ഓക്കെ. ഇന്നത്തെ നമ്മുടെ മീൻ നമ്മളിന്ന് കൊട്ടി കാണാൻ പോവാണ്. ഇപ്പോൾ കൊപ്പത്തുനിന്നുള്ള നമ്മുടെ സുഹൃത്തുക്കൾ പിടിച്ചാണ്. ഒരു ചക്കപ്പണൻ എന്ന നമ്മുടെ തിലോപ്പിയ, ആരല്, ഓ ഇവിടെ ഗംഭീര കരിമീൻ. ഈ മഞ്ഞ സാധനം എന്താ?
അത് പോയി ഞാൻ
ആ പൂഴാനുണ്ട്, കല്ലേരി. അപ്പോൾ ഇന്നത്തെ കളക്ഷനാണ്. അടിപൊളിയായിട്ടൊരു ഗിഫ്റ്റ് ഇന്ന് ഭാരതപ്പുഴ അവർക്ക് കൊടുത്തിരിക്കുകയാണ്. പട്ടാമ്പി ഭാരതപ്പുഴ എന്നുള്ള കാഴ്ചയാണ്. അടിപൊളിയായിട്ടുണ്ട്. Okay friends, okay.
അപ്പോൾ ഇന്ന് ഭാരതപ്പുഴയിൽ നിന്ന് കിട്ടിയ മീനുകൾ അപ്പോൾ അവർ അവരുടെ ബാഗിലേക്ക് ഈ വലയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ കരിമീൻ, വലിയൊരു കരിമീൻ.
നമ്മളെ കൈപ്പത്തിന് നാളുണ്ട്.
ആ ഒരു കൈപ്പറ്റിന് നീളമുണ്ട്. ഒരു ഒരു കിലോയുടെ അടുത്ത് വരും അത്? ഒരു അര കിലോ,
ഇല്ലില്ല, ഏറി കഴിഞ്ഞാൽ കാക്കിലോ
അഞ്ഞൂറ് ഗ്രാം.
കാ കിലോ ആ അത്രേ ഉള്ളൂ.
ഉണ്ടോ? കാക്കിലുണ്ടോ?
ആ
സൈഡിലുണ്ട്.
ആ ആ.